ഈ 118 വർഷം പാരമ്പര്യം ഇപ്പോൾ അവകാശപ്പെടാൻ പറ്റിയ Palakkad ടെ ഏക സ്ഥാപനമാണ് നമ്മുടേത്. ഈ 2010 ഞാനീ പറഞ്ഞ പ്രേംദീപ് ജ്വൽസ് എന്നുള്ള സ്ഥാപനം അച്ഛൻ്റെ പൂർണ്ണമായിട്ടുള്ള ആശീർവാദത്തോടു കൂടി തുടങ്ങിയതാണ്. അപ്പോൾ അത് തുടങ്ങാൻ കാരണം തന്നെ അന്ന് വളരെ ടാലൻറ്റഡ് ആയിട്ടുള്ള ട്രഡീഷണൽ ആയിട്ടുള്ള goldsmiths, അതായത് തട്ടാന്മാർ എന്നുള്ളവർ ഈ വ്യാപാര മേഖലയിൽ നിന്നും കൊഴിഞ്ഞു പോകാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പിടിച്ചു നിർത്താൻ വേണ്ടി കൂടിയാണ് ഈ സ്ഥാപനം തുടങ്ങിയത്. ഏത് തരം ഡിസൈനാണെങ്കിലും, ഈവൻ ഇപ്പോൾ നമുക്ക് നെറ്റിൽ നിന്ന് കിട്ടുകയാണ് നല്ലൊരു ഡിസൈൻ, അത് ഇമിറ്റേഷൻ ആയിരിക്കാം. അപ്പോൾ അത് നമുക്ക് സ്വർണ്ണത്തിൽ വേണം, അതും വളരെ കുറഞ്ഞ വെയിറ്റിൽ വേണം. അതിനെക്കുറിച്ച് കംപ്ലീറ്റ് ഡിസ്കഷനും കൺസൾട്ടിങ്ങും കഴിഞ്ഞിട്ടാണ് നമ്മളൊരു പ്രൊഡക്റ്റ് അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു ഇന്നോവേറ്റീവായിട്ട് ചെയ്തൊരു ഡിസൈൻസ് എന്ന് പറയുമ്പോൾ നമ്മൾ പൊതുവെ ഒരു ദശാവതാരം എന്ന് പറയുമ്പോൾ ദശാവതാരം വളകളൊക്കെയാണ് കാണാറുള്ളത്. നമ്മളത് നെക്ലസിലേക്ക് ആദ്യമായിട്ടുണ്ടാക്കിയത് ആ ഒരു കൺസെപ്റ്റ് കൊണ്ടുവന്നത് ഞങ്ങളാണ്. ഏകദേശം ഒരു 120 125 ഷോറൂംസ് നമ്മളായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്കുള്ള ഈ പറഞ്ഞ ഏത് കാര്യങ്ങളാണെങ്കിലും അവരുടെ കസ്റ്റമേഴ്സ് പറയുന്ന സ്പെഷ്യലൈസ്ഡ് ഓർഡേഴ്സ് കംപ്ലീറ്റ് നമ്മൾ തന്നെയാണ് ചെയ്തു കൊടുക്കാറ്.
ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വർണ്ണ ഉപഭോഗ സംസ്ഥാനങ്ങളിലൊന്നാണ് Kerala. ഒരു വർഷം ഏതാണ്ട് 1 ലക്ഷം കോടിയിലേറെ രൂപയുടെ സ്വർണ്ണാഭരണം മലയാളികൾ വാങ്ങിക്കൂട്ടുന്നുണ്ടെന്നാണ് കണക്ക്. ഇതേ Kerala ത്തിൽ ചെറുകിട സ്വർണ്ണ വ്യാപാരികൾക്ക് ആഭരണങ്ങൾ നിർമ്മിച്ചു നൽകുന്ന ഒരു സ്ഥാപനമുണ്ട് Palakkad, Premdeep ജുവൽസ്. സ്വർണ്ണാഭരണ നിർമ്മാണ രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യം അവകാശപ്പെടാവുന്ന കുടുംബത്തിലെ പിൻതലമുറക്കാരനാണ് പ്രേംദീപ് ജുവൽസിന്റെ സാരഥി Devaraj Bhaskar. അദ്ദേഹമാണ് ഇന്ന് Dhanam Business കഫേയിൽ നമ്മുടെ അതിഥി. തട്ടാന്മാർ സ്വന്തം കരവിരുതിൽ അണിയിച്ചൊരുക്കുന്ന ആഭരണങ്ങളാണ് പ്രേംദീപ് ജുവൽസിന്റെ സവിശേഷത. Jewellery യുടെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. നമസ്കാരം ശ്രീ ദേവരാജ്.
നമസ്കാരം.
ബോട്ടണി ബിരുദധാരിയായ താങ്കൾ എങ്ങനെയാണ് ഒരു ആഭരണ നിർമ്മാണ രംഗത്തേക്ക് വരുന്നത്? അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു തുടങ്ങാമോ?
അതായത് Palakkad ഇൻ്റെ സ്വർണ്ണാഭരണ വ്യാപാര രംഗത്ത് 4 തലമുറകളായിട്ട് ഉള്ളൊരു കുടുംബമാണ് ഞങ്ങളുടേത്. 1906 മുത്തച്ഛൻ ശ്രീ NP Maniyamoothan ആരംഭിച്ച സ്വർണ്ണാഭരണശാലയാണ് Palakkad ടെ ആദ്യത്തെ സ്വർണ്ണാഭരണശാല. അപ്പോൾ അതിൽ മുത്തച്ഛൻ്റെ അവസാനത്തെ മകനാണ് എൻ്റെ അച്ഛൻ, എൻ്റെ അച്ഛൻ്റെ അവസാനത്തെ മകനാണ് ഈ ഞാൻ. സോ ഈ 118 വർഷം പാരമ്പര്യം ഇപ്പോൾ അവകാശപ്പെടാൻ പറ്റിയ Palakkad ടെ ഏക സ്ഥാപനമാണ് നമ്മുടേത്. അപ്പോൾ ഇങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ടുള്ള സ്ഥിതിക്ക് ഞാൻ വേറൊരു ജോലി അന്വേഷിച്ച് പോയാൽ അതൊരാൾക്ക് ആ ഒരു ജോലി നഷ്ടപ്പെടുന്നുള്ളൊരു ധാരണയിലാണ് അച്ഛൻ്റെ കൂടെ കച്ചവടത്തിലേക്ക് വന്നത്. അച്ഛനും ബ്രദേഴ്സും തമ്മിലുള്ള സമയത്ത് നമ്മൾ Palakkad നിന്ന് മധുര വരയ്ക്കും, ഇവിടെ Kerala ത്തിൽ ട്രിവാൻഡ്രം വരയ്ക്കും ഒരുപാട് Gold ഓർണമെൻറ്റ്സ് സപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതിൻ്റെ ആ ഇൻസ്പയർഡായിട്ടുള്ള കുറേ കഥകൾ കേട്ടിട്ടാണ് ഞാനും ഈ പറഞ്ഞ പോലെ ഹോൾസെയിലും മാനുഫാക്ചറിങ്ങും ആയിട്ട് അതാണ് എൻ്റെ മേഖല എന്ന് തിരഞ്ഞെടുത്തത് അന്നാണ്. മാത്രമല്ല, ഈ 2010 ഞാൻ ഈ പറഞ്ഞ പ്രേംദീപ് ജ്വൽസ് എന്നുള്ള സ്ഥാപനം അച്ഛൻ്റെ പൂർണ്ണമായിട്ടുള്ള ആശീർവാദത്തോടു കൂടി തുടങ്ങിയതാണ്. അപ്പോൾ അത് തുടങ്ങാൻ കാരണം തന്നെ അന്ന് വളരെ ടാലൻറ്റഡ് ആയിട്ടുള്ള ട്രഡീഷണൽ ആയിട്ടുള്ള goldsmiths, അതായത് തട്ടാന്മാർ എന്നുള്ളവർ ഈ വ്യാപാര മേഖലയിൽ നിന്നും കൊഴിഞ്ഞു പോകാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പിടിച്ചു നിർത്താൻ വേണ്ടി കൂടിയാണ് ഈ സ്ഥാപനം തുടങ്ങിയത്.
ജുവലറികൾക്ക് മാത്രമാണോ കൊടുക്കുന്നത്, അതോ നമുക്ക് സ്വന്തമായിട്ട് Jewellery ഷോപ്പും ഉണ്ടോ?
Jewellery ഷോപ്പുണ്ട്. ആദ്യം തുടങ്ങുമ്പോൾ ഇതുപോലെ തന്നെയായിരുന്നു, B2B ആണ് കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പലരും ഈ കുറഞ്ഞ കാലയളവിൽ സ്ഥാപനത്തെക്കുറിച്ച് അറിഞ്ഞ് സ്ഥാപനം തേടി വന്നതോട് കൂടിയിട്ടാണ് 2017 Prem Shrishti എന്ന ഒരു സ്ഥാപനം തുടങ്ങിയത്. അത് കംപ്ലീറ്റ് കസ്റ്റമൈസേഷൻ എന്നുള്ളൊരു കൺസെപ്റ്റാണ് അതാദ്യമായിട്ട് കൊണ്ടുവന്നത്. കാരണം നമ്മളിപ്പോൾ ഒരു നോർമൽ ഒരു Jewellery യിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് കാര്യങ്ങളിൽ കോംപ്രമൈസ് ചെയ്യണം. സേ ഡിസൈൻസ് ആണെങ്കിലും വെയിറ്റ് ആണെങ്കിലും ബഡ്ജറ്റ് ആണെങ്കിലും എല്ലാം കോംപ്രമൈസ് ചെയ്യണം. അപ്പോൾ ആ കോംപ്രമൈസിങ് കംപ്ലീറ്റ് ഒരു സമയം എന്നുള്ളതിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് ഒരാഴ്ചത്തെ സ്പാനിൽ ഒരാഴ്ച ഒന്ന് കാത്തിരുന്നാൽ അവർക്കിഷ്ടപ്പെട്ട, അവർക്കനുസരിച്ച, അവരുടെ വ്യക്തിത്വത്തിനിണങ്ങുന്ന സ്വർണ്ണാഭരണങ്ങൾ നിർമ്മിച്ചു നൽകാൻ പൂർണ്ണമായും പ്രാപ്തമായ ഒരു വിങ് തന്നെയുണ്ട് ഡിസൈനിങ്ങിനും അത് പണിയിപ്പിക്കാനുള്ള ആളുകളും. അപ്പോൾ ആ ഒരു സമയത്തിൻ്റെ ഒരു കോംപ്രമൈസേഷൻ മാറ്റിക്കഴിഞ്ഞാൽ വേറെ എല്ലാവിടെയും നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങൾ വിലയിലാണെങ്കിൽ പോലും, സ്വർണ്ണ വിലയിലാണെങ്കിൽ പോലും ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നമുക്കത് കൊടുക്കാൻ പറ്റും. ആ ഒരു ഇംപ്ലിമെൻറ്റേഷന് വേണ്ടിയിട്ടാണ് 2017 Prem Shrishti എന്ന ഫസ്റ്റ് കസ്റ്റമൈസേഷൻ Jewellery Palakkad ആരംഭിക്കുന്നത്.
ഓക്കെ, നമുക്ക് വന്നിട്ട് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള ആഭരണങ്ങൾ,
ഏത് തരം ഡിസൈനാണെങ്കിലും, ഈവൻ ഇപ്പോൾ നമുക്ക് നെറ്റിൽ നിന്ന് കിട്ടുകയാണ് നല്ലൊരു ഡിസൈൻ, അത് ഇമിറ്റേഷൻ ആയിരിക്കാം. അപ്പോൾ അത് നമുക്ക് സ്വർണ്ണത്തിൽ വേണം, അതും വളരെ കുറഞ്ഞ വെയിറ്റിൽ വേണം. അപ്പോൾ അത് എങ്ങനെ ചെയ്യാൻ പറ്റും, അതിനെക്കുറിച്ച് കംപ്ലീറ്റ് ഡിസ്കഷനും കൺസൾട്ടിങ്ങും കഴിഞ്ഞിട്ടാണ് നമ്മളൊരു പ്രൊഡക്റ്റ് അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്നത്. 2023 Premdeep Jewels Gold and Diamonds Private Limited എന്നുള്ള ഒരു നല്ല വലിയൊരു സംരംഭം തുടങ്ങുമ്പോഴും ഈ പറഞ്ഞ പ്രേം സൃഷ്ടിക്ക് വേണ്ടിയിട്ട് അവിടെ ഒരു സ്പെഷ്യൽ ഡെസ്ക് തന്നെ ഉണ്ട്. അവിടെ ഒരു എക്സ്പീരിയൻസ് സോൺ തന്നെ നമ്മളവിടെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
Jewellery യുടെ കൂടുതൽ വിശേഷങ്ങൾ പറയാമോ? ഇപ്പോൾ തുടങ്ങി നമ്മൾ 2023 സ്റ്റാർട്ട് ചെയ്ത Jewellery യെക്കുറിച്ച്.
2023 തുടങ്ങിയ ഈ മെഗാ ഷോറൂം 5500 സ്ക്വയർ ഫീറ്റിൽ ഷോറൂമുണ്ട് രണ്ട് നിലകളിലായിട്ട്. പിന്നെ ഒരു 1500 സ്ക്വയർ ഫീറ്റിൽ ഓഫീസും ബാക്ക് ഓഫീസും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ നോർമലി സാധാരണ ജനങ്ങൾക്ക് എന്ന് മാത്രമല്ല, സാധാരണ ഉപയോഗിക്കുന്ന സ്വർണ്ണാഭരണങ്ങളുടെ ഡിസ്പ്ലേ ആൻഡ് സെയിൽസാണ് ഗ്രൗണ്ട് ഫ്ലോറിൽ ഉദ്ദേശിച്ചിരിക്കുന്നത്. അതിൽ തന്നെയാണ് ഈ പറഞ്ഞ പോലെയുള്ള എക്സ്പീരിയൻസ് സോണും സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഫസ്റ്റ് ഫ്ലോറിലെന്ന് പറയുമ്പോൾ ഇതിപ്പോൾ എല്ലാം ഡിഫറൻഷ്യേറ്റ് ചെയ്തിട്ട് ഒരു 8 വിഭാഗമായിട്ടാണത് മാറ്റിയിരിക്കുന്നത്. അതിൽ ടീനേജ് കളക്ഷനായിട്ട് 18 ക്യാരറ്റിൻ്റെ യുവ എന്നുള്ളൊരു സെക്ഷൻ ഉണ്ട്. പിന്നെ പ്രഷ്യസ് സ്റ്റോൺസിൻ്റെ മഹതി എന്ന പേരുള്ള ഒരു സെക്ഷൻ ഉണ്ട്. പിന്നെ വിവാഹങ്ങൾക്ക് മാത്രമായിട്ടുള്ള, വിവാഹ ആഭരണങ്ങൾക്ക് മാത്രമായിട്ടുള്ള സ്വയംവര എന്നൊരു സെക്ഷൻ. Then ഈ പറഞ്ഞ പോലെ ടെമ്പിൾ കളക്ഷൻസിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള വേദ എന്നുള്ളൊരു കളക്ഷൻ. പിന്നെ ട്രഡീഷണൽ ഓർണമെൻറ്റ്സ് പാലക്ക, നാഗപടം, പൂത്താലി, ഇളക്കത്താലി, അതിനുവേണ്ടി മാത്രമായിട്ടുള്ള നിത്യഹരിത എന്നുള്ള ഒരു സെക്ഷൻ. പിന്നെ നമ്മുടെ ഓൺ ബ്രാൻഡ് ഡയമണ്ടിൻ്റെ കംപ്ലീറ്റ് സെക്ഷൻ ആത്മ, ആ ബ്രാൻഡിൽ തന്നെയാണ് നമ്മളത് ചെയ്യുന്നത്. പിന്നെ ജെൻസ് കളക്ഷൻസ് ധീര എന്നുള്ള പേരിൽ, പിന്നെ കുട്ടികളുടെ കളക്ഷൻസ് ആരോമൽ എന്നുള്ള പേരിൽ, പിന്നെ feather light ornaments for all ages അതിന് തൂവൽ എന്നുള്ള ഒരു സെക്ഷൻ. അപ്പോൾ അങ്ങനെ സെക്ഷൻ വൈസായിട്ട് വളരെ നല്ല രീതിയിൽ ചെയ്ത ഫസ്റ്റ് ഫ്ലോറുണ്ട്.
ഈ പേരുകളെല്ലാം നല്ല രസമുള്ള പേരുകളാണ്. എല്ലാം സാറിൻ്റെ തന്നെയാണോ?
അതെ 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 അതെ
സാർ തന്നെ ഇട്ട പേരുകളാണ്. നമ്മുടെ കളക്ഷൻസിനെ കുറിച്ചും കൂടി ഒന്ന് പറയാമോ സാർ? അവിടുത്തെ ഇപ്പം ടെമ്പിൾ കളക്ഷൻസ് ആണ് നമ്മൾ കൂടുതൽ നമ്മളെ കൂടുതൽ പുറത്തെത്തിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് പറയാമോ? ടെമ്പിൾ കളക്ഷൻസിലേക്ക് എങ്ങനെയാണ് എത്തിയത്?
ആക്ച്വലി ഇന്നത്തെ ഒരവസ്ഥയിൽ ടെമ്പിൾ കളക്ഷൻസ് എന്ന് പറയുമ്പോൾ നമ്മൾ പൊതുവേ കാണുന്നത് ലക്ഷ്മിയുടെ അച്ചുകളുള്ള നെക്ലസുകളും വളകളും ഒക്കെ ആയിരിക്കും നോർമലി 90%. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ഇപ്പോൾ നമ്മൾ ഒരു ഇന്നോവേറ്റീവായിട്ട് ചെയ്തൊരു ഡിസൈൻസ് എന്ന് പറയുമ്പോൾ നമ്മൾ പൊതുവേ ഒരു ദശാവതാരം എന്ന് പറയുമ്പോൾ ദശാവതാരം വളകളൊക്കെയാണ് കാണാറുള്ളത്. നമ്മളത് നെക്ലസിലേക്ക് ആദ്യമായിട്ടുണ്ടാക്കിയത് ആ ഒരു കൺസെപ്റ്റ് കൊണ്ടുവന്നത് തന്നെ ഞങ്ങളാണ്.
ഓ,
അത് ആധികാരികമായിട്ട് തന്നെ പറയാം. കാരണം അത് ആ ഫസ്റ്റ് പീസ് നമ്മളത് ചെയ്യുമ്പോൾ 120 ഗ്രാമിലാണ് അത് ചെയ്തു വന്നത്. അത് ഏകദേശം 1.5 മാസം കൊണ്ടാണ് അതിൻ്റെ പണി പൂർത്തിയാക്കിയത്. ടോട്ടലി ഹാൻഡ് വർക്ക്, അതിൽ വേറൊരു
മെഷീനൊന്നും ഉപയോഗിച്ചിട്ട്
മെഷീനും ഒന്നും ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ അത് പ്യുവർലി നഗാസ് എന്നാണ് അത് പറയുക. അതങ്ങനെ കൊത്തി ഉണ്ടാക്കി അത് ഇന്നേ വരയ്ക്ക് ഏകദേശം 8 പീസോളം നമ്മളത് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്.
വിൽപ്പന നടത്തിയിട്ടുണ്ട്.
അതേസമയം അതിൻ്റെ വെയിറ്റ് നമുക്കൊരു 88 ഗ്രാം വരെ കൊണ്ടുവരാനും സാധിച്ചിട്ടുണ്ട്. അതേപോലെ നൃത്ത ഗണപതി, അങ്ങനെയുള്ള വളരെ വ്യത്യസ്തമായിട്ട് ശംഖ്, ശംഖിൻ്റെ ഉള്ളിൽ ലക്ഷ്മി, അതേപോലെ അഷ്ടലക്ഷ്മി, ഇതെല്ലാം പ്യുവർലി ഹാൻഡ് മെയ്ഡായിട്ട് നമുക്ക് ചെയ്തു കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, Palakkad ഇൻ്റെ പരിസരത്തുള്ള 1-2 ക്ഷേത്രത്തിലേക്ക് ദേവിക്കുള്ള കിരീടങ്ങൾ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതേപോലെ Palakkad ചിന്മയ മിഷൻ്റെ ഗുരുവായൂരപ്പ ക്ഷേത്രത്തിൽ ഗുരുവായൂരപ്പൻ്റെ കിങ്ങിണി അരഞ്ഞാണം മുതൽ എല്ലാ ഓർണമെൻറ്റ്സും ഞങ്ങളാണ് ചെയ്തു കൊടുത്തത്. പിന്നെ വെള്ളിയുടെ വിളക്കുകൾ, ഗുരുവായൂരപ്പന് ഊണ് കഴിക്കാനുള്ള വെള്ളിയുടെ ഉരുളി, ഇതെല്ലാം ഉണ്ടാക്കി കൊടുക്കാൻ സാധിച്ചു.
ഓ,
മാത്രമല്ല, ഒരുപാട് ഓടക്കുഴലുകൾ ഗുരുവായൂരിലേക്ക് എത്തിക്കാൻ സാധിച്ചത് ഞങ്ങൾ മുഖേനയാണ്. പല വെയിറ്റിലും പല വിധത്തിലുള്ള ഓടക്കുഴലുകൾ ആളുകൾ അവിടെ ആസന ചെയ്യുമ്പോഴുള്ള അതെല്ലാം ഉണ്ടാക്കി കൊടുത്തത് ഞങ്ങളാണ്. അപ്പോൾ അത് അഭിമാനത്തോടെ.
അതിലേക്കൊക്കെ എങ്ങനെയാണ് വരുന്നത്? അതായത് ഇപ്പോൾ ടെമ്പിൾ കളക്ഷൻസ് ഒക്കെ നമ്മൾ നമ്മുടേതായ രീതിയിൽ അത് രൂപകൽപ്പന ചെയ്യുകയാണോ, അതോ ഡിസൈൻ വൈസ് അതെങ്ങനെയാണ് അതിലേക്ക് എത്തിയത്?
ഇല്ല, ടെമ്പിൾ കളക്ഷൻസ് രൂപകൽപ്പന ഏകദേശം 90% നമ്മൾ തന്നെയാണ് ചെയ്യാറ്. അപ്പോൾ ചിലർ അവരുടെ കൺസെപ്റ്റ് പറയും, ഇതേപോലെ ഒരു ശംഖിൽ എന്തെങ്കിലും ചെയ്തു തരാൻ പറ്റുമോ, ശംഖിൻ്റെ മോഡലിൽ ലക്ഷ്മി വെക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ നമ്മളതിനനുസരിച്ച് ആദ്യം ഡിസൈൻ ചെയ്ത് കൊടുക്കും. അത് കഴിഞ്ഞ് അവർ തൃപ്തിയാണ് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളത് ഗോൾഡിലേക്ക് ഇത്ര വെയിറ്റ് വരും ഏകദേശം, അതൊന്നും പെർഫെക്റ്റായിട്ട് പറയാൻ പറ്റില്ല, പക്ഷെ എന്നാലും ഈ പറഞ്ഞ പോലെ അവർക്ക് ഉദ്ദേശിക്കുന്ന ലെവലിൽ നമുക്കത് ചെയ്തു കൊടുക്കാൻ പറ്റും. അത്രയും യൂണീക്കായിരിക്കും ഈ പറഞ്ഞ എല്ലാം.
ഇപ്പം എല്ലാവരും മെഷീനറി യൂസ് ചെയ്തിട്ടാണല്ലോ സ്വർണ്ണാഭരണങ്ങളൊക്കെ നിർമ്മിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ വ്യത്യസ്തമാവുന്നത് തട്ടാന്മാരെ ഉപയോഗിച്ചിട്ടുള്ള ആഭരണങ്ങളിലാണ്.
ഓ അതെ,
അത് ഒരു പക്ഷെ നല്ലതും മോശവുമായിരിക്കും, അതിൻ്റെ ഗുണവും ദോഷവും ഉണ്ടാവുമല്ലോ.
അതിൽ ദോഷം എന്ന് പറയാൻ ഇപ്പോൾ അതിൽ ഒരു കാര്യമുള്ളത് സമയം മാത്രമാണ്.
അതെങ്ങനെയാണ്?
ഇപ്പോൾ എത്രയും ഫാസ്റ്റായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ലോകത്തിൽ ഒരു 5 days എന്ന് പറഞ്ഞ വലിയൊരു സ്പാനാണ്. ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. ബാക്കി പെർഫെക്ഷനിലും എല്ലാം അതുതന്നെയാണ് ഏറ്റവും നല്ലതും, ഡ്യൂറബിലിറ്റിയും അതുതന്നെയാണ്. ഇപ്പോൾ ഹാൻഡ് മെയ്ഡ് വർക്ക് എന്ത് തന്നെയാണെങ്കിലും ഡാമേജ് വന്നാലോ റിപ്പയർ വന്നാലോ നമുക്ക് ചെയ്യാൻ പറ്റും. നേരെ മറിച്ച് മെഷീനറിയിൽ അതിനുള്ള ചാൻസസ് വളരെ കുറവാണ് നമുക്ക് ചെയ്തെടുക്കാനുള്ളത്. ഇപ്പോൾ പല കാര്യങ്ങളും വന്നിട്ടുണ്ട്, ലേസർ സോൾഡറിങ് ഒക്കെ വന്നിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും ആ ഒരു പെർഫെക്ഷൻ, പഴയ പെർഫെക്ഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ ഹാൻഡ് മെയ്ഡ്. അത് മാത്രമല്ല, നമ്മളിപ്പോൾ ഒരു ഈ പറഞ്ഞ പോലെ Jewellery സെക്ടറിലേക്കുള്ളൊരു സംഭാവന എന്നുള്ള നിലയ്ക്ക് അവരെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം കൂടി ഉണ്ടല്ലോ goldsmith ഇനെ. അതാണ് മെയിൻ ഫോക്കസിങ്.
എത്ര പേരുണ്ട് നമുക്ക് നമ്മുടെ ഒപ്പം തട്ടാന്മാരായിട്ട്?
ഫുൾ നമ്മുടെ കൺട്രോളിൽ ഏകദേശം 60 പേരുണ്ട് നമ്മുടെ ഓൺ. പക്ഷേ അവരെ ഈ പറഞ്ഞ പോലെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരാമെന്നുള്ള മോഹന വാഗ്ദാനത്തിൽ അവരെ ഒരു ജയിലിലടക്കണ ഒരു കൺസെപ്റ്റ് ഇതുവരെ ഞാൻ കൊണ്ടുവന്നിട്ടില്ല. എല്ലാവർക്കും അവരവരുടെ വീട്ടിലിരുന്ന് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് പണിത് കൊണ്ടുവരാനുള്ള എല്ലാ സൗകര്യവും ചെയ്തു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവരെ അങ്ങനെ പിഴിഞ്ഞെടുക്കാനുള്ള ഒരു ഉദ്ദേശമൊന്നും പ്രേംദീപിനില്ല.
ഇല്ല. തട്ടാന്മാർ പണിയുന്ന ആഭരണങ്ങൾക്ക് കൂടുതൽ സ്വർണം വേണ്ടി വരും. അതായത് മെഷീൻസിൽ വളരെ തിന്നായിട്ടൊക്കെ പണിയാൻ പറ്റില്ല, അതേപോലെ അങ്ങനത്തെ.
അങ്ങനെയല്ല. അതിൽ കൈകൊണ്ട് ചെയ്യണത് ഇപ്പോഴും എല്ലാവരും പറയുമ്പോൾ മെഷീനറി എന്നൊക്കെ പറയുമ്പോഴും ആ അവസാനത്തെ ഒരു 20% മാത്രമേ നമ്മൾ മെഷീൻ്റെ സഹായം എടുക്കുന്നുള്ളൂ. ബാക്കി കംപ്ലീറ്റ് ഹാൻഡ് മെയ്ഡ് അവരവർ തന്നെ ചെയ്യണ കാര്യങ്ങളാണ്. അതിലൊന്നും പെട്ടെന്നൊന്നും മാറ്റം വരുത്താൻ ഒരിക്കലും സാധിക്കില്ല. അതിലൊരു 1-2 വിഭാഗങ്ങൾ മാത്രം, ഇപ്പോൾ കാസ്റ്റിംഗ് അങ്ങനെയുള്ള, പക്ഷേ അതിനാണ് വെയിറ്റ് കൂടുതൽ വേണ്ടത്. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ലക്ഷ്മിയുടെ രൂപം കൈകൊണ്ട് കൊത്തുകയാണെന്നുണ്ടെങ്കിൽ ഒരു 8 ഗ്രാം വേണമെന്നുണ്ടെങ്കിൽ സെയിം വലുപ്പത്തിലുള്ളത് കാസ്റ്റിങ്ങിൽ ചെയ്യുമ്പോൾ അതിന് ഏകദേശം 10-24 ഗ്രാം വേണ്ടി വരും.
ഓ, അത്രയും.
അപ്പോൾ അതുകൊണ്ട് അതിലേക്ക് പോണത് അത്ര നല്ലൊരു കാര്യമല്ല. ആവശ്യമുള്ള Gold എടുത്തിട്ട് നമുക്ക് ചെയ്യാന്നുള്ളതാണ്. അതിന് ഹാൻഡ് മെയ്ഡ് തന്നെയാണ് നല്ലത്.
വമ്പൻ ബ്രാൻഡുകൾ ഒരുപാടുള്ള ഒരു സ്ഥലത്താണ് നമ്മളിപ്പോൾ ഒറ്റ ഷോറൂമുമായിട്ട് ഇങ്ങനെ Palakkad തലയുയർപ്പെട്ട് നിൽക്കുന്നത്. അതെങ്ങനെയാണ്? അത് ഒരു വളരെ ഈസിയാണോ നമ്മുടെ നിലനിൽപ്പെന്ന് പറയുന്നത്?
അതങ്ങനെയല്ല. ഇപ്പോൾ 2023 ഏപ്രിൽ 10-ാം തീയതിയാണ് ഈ പറഞ്ഞ പോലുള്ള മെഗാ ഷോറൂമിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞത്. അതിൻ്റെ ഒരു സ്റ്റഡി എന്നുള്ള നിലയ്ക്ക് നമ്മൾ കുറച്ച് കാര്യങ്ങൾ പഠിച്ചുകൊണ്ട് വരികയാണ്. അപ്പോൾ ഇതിനി അടുത്ത ഒരു 2025-നുള്ളിൽ എങ്ങനെ എക്സ്പാൻഡ് ചെയ്യാന്നുള്ളതിനെക്കുറിച്ചിട്ടുള്ള വ്യക്തമായിട്ടുള്ള ധാരണയുണ്ട്. അപ്പോൾ അതുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതിലൊരു ഏറ്റവും വലിയൊരു കൺസെപ്റ്റ് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ജ്വൽ സ്റ്റുഡിയോ എന്നുള്ള ഒരു കൺസെപ്റ്റാണ്. ഈ പറഞ്ഞ എല്ലാ ഷോറൂമിലും ഈ പറഞ്ഞ പോലെ ഓരോ സ്പെഷ്യൽ സോൺ ഉണ്ടാവും, എക്സ്പീരിയൻസ് സോൺ ഉണ്ടാവും. അപ്പോൾ അതിലൂടെ ഈ കസ്റ്റമൈസേഷനെ എത്രത്തോളം അതൊരു പുതിയ സ്റ്റോറിയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഇപ്പോൾ നിൽക്കുന്നത് ഹ്യൂജ് ഇൻവെസ്റ്റ്മെൻറ്റിലുള്ളൊരു സ്റ്റോറിയാണ്. അപ്പോൾ അതിൽ നിന്ന് മാറി നല്ല രീതിയിൽ ഏറ്റവും കുറഞ്ഞ രീതിയിൽ ഒരു മുതൽ മുടക്കൽ നമുക്ക് എങ്ങനെ ചെയ്യാൻ പറ്റും, ഒരു Jewellery എങ്ങനെ കൊണ്ടു നടക്കാൻ പറ്റും, അതിനെക്കുറിച്ചിട്ടുള്ള ഗവേഷണവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഒരു ജ്വൽ സ്റ്റുഡിയോ എന്നുള്ള നിലയ്ക്കാണ് ഈ അടുത്ത 2025 5 ഷോറൂം പ്ലാൻ ചെയ്യണത്.
വലിയ വിപുലീകരണ പരിപാടികളാണല്ലോ പ്ലാൻ ചെയ്യുന്നത്, ഗൾഫിലും Kerala ത്തിൽ തന്നെ പല സ്ഥലങ്ങളിലുമൊക്കെ.
അതെ അതെ അതെ.
അതേക്കുറിച്ചൊന്ന് പറയാമോ?
ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ദുബായിൽ ബുള്ളിയൻ ലൈസൻസ് ആയിട്ടുണ്ട്. അപ്പോൾ അവിടെ എൻ്റെ സ്ട്രെങ്ത്തായ B2B ആണ് അവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ തവണ പോയപ്പോഴും അവിടെ പോയപ്പോൾ നമ്മുടേതായിട്ടുള്ള ഓർണമെൻറ്റ്സ്, നമ്മൾ ചെയ്യുന്ന മാനുഫാക്ചർ ചെയ്യുന്ന ഓർണമെൻറ്റ്സ് ഒന്നും അവിടെ കണ്ടില്ല. അപ്പോൾ അതിനുള്ള സ്പേസും ഉണ്ട്, ഒരുപാട് പേര് അതിന് അന്വേഷിച്ച് വന്നിട്ടുണ്ട് തിരിച്ച്. അപ്പോൾ അതുകൊണ്ട് ആ ഭാഗം ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് അവിടെ B2B തുടങ്ങുന്നുണ്ട്. പിന്നെ ഇന്ത്യയിലാണെങ്കിൽ നെക്സ്റ്റ് സ്റ്റെപ്പ് കോയമ്പത്തൂർ, ഒറ്റപ്പാലം, പെരിന്തൽമണ്ണ, പൊള്ളാച്ചി, പിന്നെ കൊച്ചി. ഇതാണ് 2025 ഡിസംബർ വരെയുള്ള പ്ലാന്. അത് കഴിഞ്ഞിട്ട് അടുത്ത കാര്യങ്ങൾ.
Kerala ത്തിലെല്ലാം B2C ആണോ ഉദ്ദേശിക്കുന്നത്?
ഇതെല്ലാം അന്ന് നേരത്തെ പറഞ്ഞ പോലെ ജ്വൽ സ്റ്റുഡിയോസാണ് ഉദ്ദേശിക്കുന്നത്. കോയമ്പത്തൂരാണെങ്കിലും എവിടെയാണെങ്കിലും ജ്വൽ സ്റ്റുഡിയോ കൺസെപ്റ്റാണ് ഉദ്ദേശിക്കുന്നത്. അതായത് കസ്റ്റമൈസേഷനെ എത്രത്തോളം നമുക്കത് സ്ട്രെങ്തൻ ചെയ്യാൻ പറ്റും, അതിനനുസരിച്ചിട്ടുള്ള എല്ലാ എക്സ്പീരിയൻസോടും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനത്തെ ഒരു ഡിഫറെൻറ്റ് കൺസെപ്റ്റാണ് ഉദ്ദേശിക്കുന്നത്.
ദുബായിൽ സ്വന്തമായിട്ട് ഷോറൂം തുടങ്ങാൻ പ്ലാനുണ്ടോ, അതോ ഹോൾസെയിൽ മാത്രമാണോ?
ഷുവറായിട്ടുണ്ട്. ഇപ്പോൾ ഫസ്റ്റ് ഫേസ് ആയതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ അവിടെ B2B, അതായത് ഹോൾസെയിൽ ഓഫീസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സെക്കൻഡ് ഫേസിൽ, അതായത് ആഫ്റ്റർ 6 months ഇപ്പോൾ ഖത്തർ, ബഹ്റൈൻ, സൗദി അറേബ്യ, അവിടെ നിന്നൊക്കെ ഒരുപാട് എൻക്വയറീസ് വന്നിട്ടുണ്ട്. ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യപ്പെട്ടവർ ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള മീറ്റിങ്ങുകളും കാര്യങ്ങളും അടുത്ത് തന്നെ നടക്കുന്നുണ്ട്. അതിനുശേഷം തീരുമാനിക്കും.
എപ്പോഴത്തേക്കായിരിക്കും അത് ഫൈനലെത്തുക?
വിത്തിൻ 1 year നടക്കും.
അതെ അതെ,
എല്ലാ ഓൺലൈനിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് ഇപ്പം നമ്മൾ വീണ്ടും ഷോറൂം, സ്വർണത്തെ സംബന്ധിച്ചത് അങ്ങനെ തന്നെയാണോ മുന്നോട്ട് പോകുന്നത്? നേരിട്ട് കണ്ട്
ഒരു പരിധി വരെ. അതിൻ്റെ ഒരു ട്രാൻസിഷൻ എന്ന് പറയുമ്പോൾ ഏകദേശം ഇനിയും Kerala ത്തിനെ സംബന്ധിച്ച്, Palakkad ഇനെ സംബന്ധിച്ച് ഇനിയൊരു 8 വർഷം കൂടി കഴിഞ്ഞാൽ മാത്രമേ പൂർണ്ണമായിട്ടും ഈ ഓൺലൈനിലേക്ക് പോകാൻ പറ്റുള്ളൂ. ഓൺലൈൻ പ്ലാറ്റ്ഫോം നമ്മൾ ഓൾറെഡി തുടങ്ങിക്കഴിഞ്ഞു. അതിൽ തന്നെ ഈ പറഞ്ഞ പോലെ ഓഗ്മെൻറ്റഡ് റിയാലിറ്റിയും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഒരു ഡെവലപ്മെൻറ്റ് സ്റ്റേജിലാണിപ്പോൾ. അപ്പോൾ അത് ഏകദേശം 1 വർഷം 2 വർഷത്തിനുള്ളിൽ അത് ശരിയാവും. അതിന് ഈ എക്സ്പീരിയൻസ് ഉണക്ക് നിർബന്ധമായിട്ടും വേണം. അത് പൂർണ്ണമായിട്ടും ഓൺലൈനിനെ നമുക്കിപ്പോൾ തൽക്കാലം ചേർത്ത് നിർത്താൻ പറ്റില്ല.
അതായത് ഷോറൂംസിൽ വന്ന് കണ്ടിട്ട് നമുക്ക്
എക്സ്പീരിയൻസ് ചെയ്തിട്ട് ഈ ഒരു ഓർണമെൻറ്റ്സിൽ ഈ ലോക്കറ്റ് മാത്രം, അതിൻ്റെ സൈഡ് പീസസ് വേറെ വേണം, ഇങ്ങനെ ചെയ്താൽ അതിന് ഇങ്ങനെ ചെയ്താൽ അവരാണ് ഞാൻ എങ്ങനെ ഉണ്ടാവും, അപ്പോൾ അവർക്കൊരു മോതിരം അതേത് ലെവലിൽ ചെയ്താൽ പറ്റും, അതെല്ലാം അവർക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനുള്ള ഒരു സോഫ്റ്റ്വെയർ ഓൺ ഗോയിങ് ആണ്.
Premdeep ജുവൽസ് എന്നുള്ള പേരിലൊരു വ്യത്യസ്തതയുണ്ട്, കേൾക്കുമ്പോൾ ഒരു കൗതുകവും ഒക്കെ ഉണ്ട്. അതെന്താണ് അതിൻ്റെ പിന്നിലൊരു?
അതിൻ്റെ പിന്നിൽ എൻ്റെ അമ്മ, അതായത് എല്ലാവർക്കും അവരവരുടെ അമ്മമാർ വലുതാണ്, എനിക്കും അതുപോലെ തന്നെയാണ്. കാരണം എൻ്റെ ഈ ജീവിതത്തിൽ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഈ പറഞ്ഞ സുതാര്യതയും സത്യസന്ധതയും എല്ലാം എനിക്ക് കിട്ടിയിരിക്കുന്നത് എൻ്റെ അമ്മയിൽ നിന്നാണ്. കാരണം അത്രത്തോളം ഞാനവരെ ഇപ്പോഴും കൊണ്ടു നടക്കുന്നു. കാരണം 2006 അമ്മ എക്സ്പയർഡായി. അപ്പോൾ അമ്മയെ മറന്നിട്ടുള്ള ഒരു കാര്യങ്ങളും ഇന്നത്തെ തീയതി വരെ എൻ്റെ ജീവിതത്തിലില്ല. സോ 2010 അമ്മ കൊളുത്തി വെച്ച വിളക്ക് എന്നുള്ളൊരു അർത്ഥത്തിലാണ് Prem deep എന്നുള്ള പേര് വയ്ക്കാൻ കാരണം.
എല്ലാ രംഗത്തും എന്ന പോലെ തന്നെ അതിവേഗമാണ് ട്രെൻഡ്സ് മാറുന്നത്. നമ്മളെങ്ങനെയാണ് ഈ ട്രെൻഡ്സിനൊപ്പം സഞ്ചരിക്കുന്നത്? അതെങ്ങനെ അറിയുന്നത്?
അതിലിപ്പോൾ സേ B2B നമ്മൾ നോർമലി നല്ല രീതിയിൽ ചെയ്യുന്നതുകൊണ്ട് പല ഷോപ്സിൽ നിന്നും എൻക്വയറീസ് വരും. അപ്പോൾ അതിൻ്റെ ഫ്രീക്വൻസി നോക്കിയിട്ടാണ് ട്രെൻഡ്സിൻ്റെ ഒരു കാര്യങ്ങൾ മനസ്സിലാവുക. അങ്ങനെ ട്രെൻഡ് സെറ്റ് ചെയ്യാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും അത് മുഴുവൻ നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്.
ഇപ്പോൾ Palakkad കുറേ ഷോപ്പുകൾക്ക് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ, അത് അല്ലാതെ Kerala ത്തിൻ്റെ Palakkad ഇന് പുറത്തേക്ക് കൊടുക്കുന്നുണ്ടോ?
Palakkad ഇൻ്റെ പുറത്തേക്ക് ഇപ്പോൾ തൽക്കാലമില്ല, ചെയ്തിട്ടില്ല.
ഇല്ല.
അപ്പോൾ
എത്ര ഷോറൂമുകൾ നമ്മളായിട്ട് അസോസിയേറ്റ് ചെയ്യുന്നുണ്ട്?
ഏകദേശം ഒരു 120 125 ഷോറൂംസ് നമ്മളായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്കുള്ള ഈ പറഞ്ഞ ഏത് കാര്യങ്ങളാണെങ്കിലും അവരുടെ കസ്റ്റമേഴ്സ് പറയുന്ന സ്പെഷ്യലൈസ്ഡ് ഓർഡേഴ്സ് കംപ്ലീറ്റ് നമ്മൾ തന്നെയാണ് ചെയ്ത് കൊടുക്കുന്നത്. കപ്പിൾ റിങ്സ് ആണെങ്കിലും താലികളാണെങ്കിലും. താലികളെക്കുറിച്ച് പറയുമ്പോൾ Palakkad ഒരു അതിർത്തി പ്രദേശമായതുകൊണ്ടേ ഒരുപാട് തരത്തിലുള്ള താലികൾ താലികളുടെ ആവശ്യങ്ങളുണ്ട്. ഇപ്പോൾ Palakkad ഇനെ സംബന്ധിച്ച് ഒരു 120 അഗ്രഹാരങ്ങളുണ്ട്. ഈ അഗ്രഹാരങ്ങളിൽ എല്ലാവരും ഉപയോഗിക്കുന്ന, ബ്രാഹ്മിൺസ് ഉപയോഗിക്കുന്ന താലികൾ ഒരേപോലെ ആയിരിക്കണമെന്നില്ല. അതിൽ മാത്രം ഒരു 10-12 ഡിഫറൻസിയേഷൻ ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഉള്ള കൃത്യമായിട്ടുള്ള ബോധം അതിനുള്ള പണിക്കാരുള്ളത് കൊണ്ട് അത് മുഴുവൻ കാറ്റർ ചെയ്യുന്നത് നമ്മൾ തന്നെയാണ്. താലികൾ കംപ്ലീറ്റ്
എത്ര തരത്തിലുള്ള താലികളായിരിക്കും ഉണ്ടാവുക നമ്മുടെ കയ്യിൽ?
ഒരുപാടുണ്ട്. ഏകദേശം ഒരു 10-36 ടൈപ്സ് ഓഫ് അതുണ്ട്.
ടൈപ്സ്.
മാത്രമല്ല ഇപ്പോഴത്തെ പുതിയ ട്രെൻഡ് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ മുസ്ലിം താലികളൊക്കെ ആണെങ്കിൽ പണ്ടത്തെ പോലെയല്ല. ഇപ്പോൾ അവർ അവരുടെ പേര് അറബിയിൽ എഴുതണം, അതുപോലെ അത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ വളരെ സ്പെഷ്യലൈസ്ഡാണ്. അതിൽ ഒരുപാട് കസ്റ്റമേഴ്സും ഉണ്ട്, ഒരുപാട് കടക്കാർക്കും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ താലിയിൽ പേരെഴുതൽ, താലിയിൽ ഡയമണ്ട് ഫിക്സിങ്, അപ്പം അങ്ങനത്തെ പുതിയ ട്രെൻഡുകൾ ഇപ്പോഴത്തെ പുതിയ ജനറേഷനുണ്ട്. അതൊക്കെ നമ്മൾ നല്ല രീതിയിൽ ചെയ്തു കൊടുക്കുന്നുണ്ട്.
വർഷങ്ങളായി ചെറുകിട വ്യാപാരികൾക്കാണല്ലോ നമ്മൾ സ്വർണ്ണം നൽകി വന്നുകൊണ്ടിരുന്നത്.
അതെ അതെ അതെ.
അതിനിടയിലാണ് സ്വന്തമായിട്ട് Jewellery തുടങ്ങാമെന്ന് വിചാരിക്കുന്നത്. അത് എങ്ങനെയാണ് സ്വീകരിച്ചത്? എതിർപ്പുകളുണ്ടായോ? കാരണം അവർക്കൊരു കോമ്പറ്റീഷൻ ആണല്ലോ വരുന്നത്.
ഇല്ല, അവർ മാക്സിമം സപ്പോർട്ടാണ് ഇതുവരെ ചെയ്തിരിക്കുന്നത്. അതിപ്പോൾ കാരണം ഞങ്ങളിതുവരെ 2010 മുതൽ അവരെ എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഡിസൈനിങ് ആണെങ്കിലും അവർ എടുക്കുന്ന ഓരോ ഓർഡർ ആണെങ്കിൽ പോലും എല്ലാം നല്ല രീതിയിൽ കാറ്റർ ചെയ്തുകൊണ്ട് അവരുടെ ഫുൾ സപ്പോർട്ട് നമുക്കുണ്ട്. അപ്പോൾ പലരും കാണുമ്പോൾ പറയും, ഇതവിടെ പുതിയ കാര്യങ്ങൾ ചെയ്തു, ഞങ്ങളുണ്ട് കൂടെ എന്നുള്ളൊരു ധൈര്യത്തിൽ എല്ലാം പറയും. അപ്പോൾ അതുകൊണ്ട് അങ്ങനൊരു വെല്ലുവിളിയൊന്നും അവരുടെ ഭാഗത്തുനിന്നൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരു കോമ്പറ്റീഷൻ പ്രതീക്ഷിക്കുന്നില്ല. ഇപ്പോൾ കോമ്പറ്റീഷൻ എന്ന് പറയുമ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ ഇന്നലെ എന്താണോ അതിനേക്കാൾ 1% കൂടുതലായിട്ട് പെർഫോം ചെയ്യുക എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ചൊരു കോമ്പറ്റീഷൻ. അപ്പോൾ അതുകൊണ്ട് ഞാൻ മറ്റുള്ളതൊന്നും അങ്ങനെ കാര്യമായിട്ട് കണക്കാക്കിയിട്ടുമില്ല, ഇതുവരെ അങ്ങനെ അത് ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുമില്ല.
സ്വർണ്ണാഭരണ രംഗത്തൊരു പ്രതിസന്ധി എന്ന് പറയണത് എന്തായിരിക്കും? ഇപ്പം GST അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊണ്ട്.
GST കൊണ്ടൊന്നും ഒരു പ്രതിസന്ധിയും ഒരിക്കലും വരാനില്ല. ഇപ്പോൾ ഉള്ളത് ഇപ്പോഴത്തെ അറ്റ് പ്രസൻറ്റ് സ്റ്റേജിൽ ഈ പ്രൈസ് ഹൈക്കാണ് ഏറ്റവും വലിയൊരു ചലഞ്ചസായിട്ട് ഉള്ളത്. പിന്നെ അനാരോഗ്യകരമായ കോമ്പറ്റീഷൻസ് അത്രയൊക്കെ ഉള്ളൂ. അല്ലാതെ ഇപ്പോൾ ഇതിൽ ഇനിയും എത്ര ആളുകൾക്ക് വേണമെങ്കിലും കയറി വരാൻ പറ്റിയൊരു ഫീൽഡ് തന്നെയാണ്. അത്രയും വ്യാപ്തിയുണ്ട്, ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള സ്പേസസ് ഉണ്ട്. അതുകൊണ്ട് അതൊന്നും ഒരു പ്രശ്നമല്ല,
അപ്പോൾ പുതുതായിട്ട് ഈ രംഗത്തേക്ക് കടന്നു വരുന്നവർക്ക്, കാരണം നമ്മളിപ്പോൾ ധാരാളം ജ്വല്ലറികൾ നമ്മൾ കാണാറുണ്ട്.
ധൈര്യമായിട്ട് കടന്നു വരാം.
അപ്പോൾ വിചാരിക്കും ഇനി വരുന്നവർക്ക് അവസരമുണ്ടോ?
അങ്ങനെയില്ല, അതിനുള്ള സ്പേസ് എപ്പോഴും 200% ഉണ്ട്.
ഉണ്ട്. Kerala ത്തിലെ യുവാക്കളെയൊക്കെ നോക്കുകയാണെങ്കിൽ അവർക്ക് ഈ സ്വർണ്ണാഭരണത്തോട് അധിക ഭ്രമമുള്ളതായി നമുക്ക് തോന്നാറില്ല. മാത്രമല്ല അവരുടെ ട്രെൻഡൊക്കെ മാറി വേറെ തരം ആഭരണങ്ങളൊക്കെ യൂസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പം അത് ബിസിനസ്സിനെ ബാധിക്കാറുണ്ടോ?
വളരെ ശക്തമായ ചോദ്യം. കാരണം അതിൽ ഇപ്പോഴത്തെ ജനറേഷനിൽ കുട്ടികളെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഓർണമെൻറ്റ്സ് വേണം, പക്ഷേ ഹ്യൂജ് ഇൻവെസ്റ്റ്മെൻറ്റിൽ ഇപ്പോൾ 100 പവൻ അല്ലെങ്കിൽ അങ്ങനത്തെ ഒന്നും വേണ്ട. അതിന് പകരം അവർ ഉദ്ദേശിക്കുന്നത് അവരുടെ ലൈഫ് സെറ്റിൽമെൻറ്റിനായിട്ട് ഒരു ഫ്ലാറ്റോ, അത് കൊച്ചിയിൽ, ബാംഗ്ലൂർ അങ്ങനെ ഒരു ഫ്ലാറ്റ് വേണമെന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ കച്ചവടത്തെ അത് സാരമായിട്ട് ബാധിക്കും, ഇല്ലയെന്നില്ല. പക്ഷേ അതേസമയം വേറൊരു കാര്യം കൂടെ കയറി വരുന്നുണ്ട്. ഇപ്പോഴത്തെ വേൾഡിൻ്റെ ഒരു എക്കണോമി നോക്കണമെന്നുണ്ടെങ്കിൽ എല്ലാവരും ഇപ്പോൾ സ്ഥലത്തേക്കാളും കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഗോൾഡിലാണ്. അപ്പോൾ അങ്ങനത്തെ ഇൻവെസ്റ്റ്മെൻറ്റ് കയറി വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊരു കോമ്പൻസേറ്റ് ചെയ്തിട്ട് അങ്ങനെ പോകുന്നതല്ലാതെ പുതിയ ജനറേഷൻ എപ്പോഴും താല്പര്യം ലൈറ്റ് വെയിറ്റ് ഓർണമെൻറ്റ്സ് ആണ്. അതും കൂടുതൽ ഉപയോഗിക്കാൻ താല്പര്യമില്ല. അവർക്ക് ലൈഫ് സെറ്റിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, ഫ്ലാറ്റ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പോണത്.
ഈ ആഭരണങ്ങൾ അണിയാൻ ഇഷ്ടമല്ലെങ്കിൽ അവർക്ക് ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് അവർ വാങ്ങിക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
ഷുവറായിട്ടുണ്ട് ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ തലത്തിൽ നല്ലൊരു തന്നെ. അതാ ഞാൻ പറഞ്ഞത്, ഏറ്റവും കൂടുതൽ ലിക്വിഡിറ്റി പെട്ടെന്ന് നടക്കണമെന്നുണ്ടെങ്കിൽ അത് ഗോൾഡ് തന്നെ പറ്റുള്ളൂ. ഒരു സ്ഥലം വാങ്ങിയാലൊന്നും പറ്റില്ല. മാത്രമല്ല സ്ഥലത്തിൻ്റെ ഇപ്പോഴത്തെ റിയൽ എസ്റ്റേറ്റിൻ്റെ എന്തൊക്കെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, അറിയില്ല. അപ്പോൾ അതുകൊണ്ട് അവരൊക്കെ കൺവേർട്ട് ചെയ്തിട്ട് ഗോൾഡിലാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്.
ഇപ്പം ഇതുവരെയുള്ള ജേർണിയിൽ തിരിഞ്ഞു നോക്കുമ്പോൾ വളരെ അഭിമാനകരമായി തോന്നിയൊരു നിമിഷം, അങ്ങനത്തെ കാര്യങ്ങളുണ്ടോ?
വളരെ അഭിമാനകരമായ നിമിഷം എന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ ക്ഷേത്രങ്ങളിലേക്ക് ഉണ്ടാക്കി കൊടുത്ത ഓർണമെൻറ്റ്സ്. കാരണം ഒരു നമ്മുടെ പുളിക്കൽ നാഗയക്ഷിക്കാവ് എന്ന് പറഞ്ഞിട്ടൊരു അമ്പലമുണ്ട്. അവിടെ ദേവിക്കുള്ള മുഖപ്പ് 3-4 ടീം ഉണ്ടാക്കിയിട്ട് ശരിയായിട്ടില്ല. അപ്പോൾ ഞങ്ങളതുണ്ടാക്കി അതവിടെ പോയി ഫിക്സ് ചെയ്യണ സമയത്ത് അവിടെ അമ്പോറ്റി തമ്പുരാൻ്റെ ആ പ്രസാദം കാണുമ്പോൾ നമുക്കറിയാം അതൊരു വല്ലാത്തൊരു സാറ്റിസ്ഫാക്ഷനാണ്. ഇത്രയും തൃപ്തിയിൽ അവർക്ക് ഇതിനു മുമ്പ് കിട്ടിയിട്ടില്ല അവിടെ. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ ഫസ്റ്റ് ഈ ദശാവതാരം നെക്ലസ് ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോഴും കസ്റ്റമേഴ്സിൻ്റെ ഭാഗത്തു നിന്നുള്ള ആ എക്സ്പ്രഷൻസ്. പിന്നെ ഈ പറഞ്ഞ പോലെ പണിക്കാരെ സ്വന്തം കുടുംബത്തെ പോലെ നോക്കുമ്പോൾ അവരുടെ പ്രാർത്ഥന ഉണ്ടാവും നമ്മൾ നന്നാവണം എന്നുള്ളത്. അപ്പോൾ അവരെല്ലാവരും പറയുമ്പോൾ സപ്പോർട്ട് ആത്മാർത്ഥമായിട്ട് പറയുമ്പോൾ നമുക്കൊരു ഇൻസ്പിറേഷനാണത്.
Palakkad ഇന് പുറത്തധികം പേര് ചിലപ്പോൾ പ്രേംദീപിനെ അറിയണം എന്നില്ലല്ലോ.
ഇല്ല,
അപ്പോൾ അവർ നമ്മുടെ ബ്രാൻഡിനെ കുറിച്ച് ഓർമ്മിക്കാനായിട്ട് എന്താണ് സാറിന് അവരോട് പറയാനുള്ളത്? നമ്മുടെ ഒരു സവിശേഷത അതെന്താണ് സാറിന് പറയാനുള്ളത്?
സി അത് തന്നെയാണ് ഈ കസ്റ്റമൈസേഷൻ തന്നെയാണ് അതിൽ പറയാനുള്ളത്. നമ്മളെവിടെ പോയി കഴിഞ്ഞാൽ അവിടെ എത്തുമ്പോഴും കസ്റ്റമൈസേഷനിലെത്താൻ കാരണം നമ്മൾ അവരുടെ ഡിസൈനാണെങ്കിലും എന്താണെങ്കിലും നമുക്ക് അവിടെ ഒരു കോംപ്രമൈസിങ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് അവരുടെ സാറ്റിസ്ഫാക്ഷനാണ് ഫസ്റ്റ് ഓഫ് ഓൾ. അപ്പോൾ അതിന് എവിടെ നിന്നാണെങ്കിലും ആളുകൾ വന്ന് കാറ്റർ ചെയ്യാൻ നമ്മൾ റെഡിയാണ്. അതുതന്നെയാണ് പറയാനുള്ളത്.
ഇപ്പോൾ Kerala ത്തിൻ്റെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് വരുന്നുണ്ടോ നമുക്ക് അന്വേഷണങ്ങൾ കേട്ടറിഞ്ഞിട്ടൊക്കെ?
ഷുവറായിട്ടും ഉണ്ട്. അപ്പോൾ കഴിഞ്ഞ വർഷം നിലമ്പൂരിൽ നിന്നൊരു കസ്റ്റമർ ഉണ്ടായിരുന്നു. അവർക്ക് ഈ പറഞ്ഞ പോലെ സെയിൽസ് കൺസൾട്ടിങ് മാത്രം ഒരു ദിവസം വേണ്ടി വന്നു. പുതിയ കുട്ടി ജനറേഷനിലുള്ള കുട്ടിയാണ്. അപ്പോൾ അവർക്ക് വേണ്ട ഓരോ സമയത്ത്, അതായത് ഓരോ ഒക്കേഷൻ ഇടാൻ പറ്റിയ ഓർണമെൻറ്റ്സ് ഡിസൈൻ ചെയ്ത് മനസ്സിലാക്കി വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ടാണ് പോയത്. അവർ പക്ഷേ ഏകദേശം ഒരു 24 ദിവസം സമയം തന്നു. അതിനുള്ളിൽ എല്ലാ ഓർണമെൻറ്റ്സും ഉണ്ടാക്കി കൊടുത്തു. അവർ വളരെ ഹാപ്പിയായി. അതിൻ്റെ റിവ്യൂസൊക്കെ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ നോക്കാം.
ഇപ്പോൾ ചെറിയ ചാരിറ്റി പ്രവർത്തനങ്ങളിലേക്കും കടന്നിട്ടുണ്ട് പ്രേംദീപ് എന്ന് പറഞ്ഞു. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് വിശദമാക്കാമോ?
അതിപ്പോഴല്ല, വളരെ കാലമായിട്ട് തുടങ്ങിയ കാര്യമാണ്. കാരണം ഞാൻ പറഞ്ഞില്ല, അമ്മ എന്നുള്ളത് എൻ്റെ വികാരമാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ തെരുവോരത്ത് കിടക്കുന്ന അമ്മമാർ ഉണ്ടാവരുതെന്നാണ് ആഗ്രഹം. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവാസി ഗ്രൂപ്പായിട്ടൊന്ന് നമ്മൾ കൈകോർത്ത് അവരെ പുനരധിവസിപ്പിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. സ്ഥലങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നുണ്ട്.
അത് കെട്ടിടമായിട്ട് പണിത് അങ്ങനെയാണോ?
കെട്ടിടം പണിത് അവരെ റീഹാബിലിറ്റ് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും
അതിൻ്റെ എപ്പോഴത്തേക്കായിരിക്കും അതിൻ്റെ കാര്യങ്ങൾ പൂർത്തിയാകുക?
ഓൺ പ്രോസസ്സിംഗ് ആണ്. ഓൺ പ്രോസസ്സിംഗ് ആണ്. 25% ആയിട്ടുള്ളൂ. ബാക്കി കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. മാത്രമല്ല, ഇപ്പോൾ തൽക്കാലം ചെയ്യാൻ പറ്റുന്നത് ഡയറക്റ്റായിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടോ ആ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്.
വളരെ നന്ദി താങ്കളുടെ വിലപ്പെട്ട സമയം നമുക്ക് വേണ്ടി തന്നതിന്. ഒരുപാട് കാര്യങ്ങൾ അറിയാൻ പറ്റി. അപ്പോൾ ഇനി ഒരുപാട് ഉയർച്ചയുണ്ടാവട്ടെ. Kerala ത്തിൻ്റെ എല്ലാ സ്ഥലത്തും അതുപോലെ ദുബായിലുമൊക്കെ ഷോറൂമുകളായി നമുക്ക് കാണാം.
Thank you, thank you, thank you.
Thank you.